K P C C പുനഃസംഘടനയിൽ കെ.സുധാകരന്റെ മീഡിയവൺ അഭിമുഖത്തിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടിയിൽ കെട്ടുറപ്പില്ല എന്ന പ്രതീതി ജനങ്ങളിലുണ്ടാക്കിയെന്നാണ് ഹൈക്കമാൻഡിന്റെ വിലയിരുത്തൽ. സുധാകരന്റെ വിവാദ പരാമർശങ്ങൾക്ക് മറുപടി നൽകി സ്ഥിതി വഷളാക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് കെ പി സി സി നേതൃത്വം. തലമുറ മാറ്റം വരുമ്പോൾ പഴയ തലമുറയെ അവഗണിക്കരുത് എന്നായിരുന്നു കെ മുരളീധരന്റെ പ്രതികരണം.
നേതൃമാറ്റം തലവേദനയായില്ലെന്ന് ഹൈക്കമാൻഡ് കരുതുമ്പോഴാണ് കെ.സുധാകരൻ പൊട്ടിത്തെറിച്ചത്. സുധാകരന്റെ നീക്കം ഹൈക്കമാൻഡ് പ്രതീക്ഷിച്ചതായിരുന്നില്ല. അതിനാൽ തന്നെ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. പാർട്ടി ഒറ്റക്കെട്ടെന്ന സന്ദേശം നൽകുന്നതിന് സുധാകരന്റെ നീക്കം തടസ്സമായെന്നും നേതൃത്വം വിലയിരുത്തുന്നു. സുധാകരന്റെ പരാമർശങ്ങളെക്കുറിച്ചുള്ള ചോദ്യത്തിന് കെ പി സി സി അധ്യക്ഷനും പ്രതികരിച്ചത് കരുതലോടെ. അഭിമുഖത്തിൽ തനിക്കനുകൂലമായതിനെ മാത്രം എടുത്തു വ്യാഖ്യാനിക്കാനായിരുന്നു സണ്ണി ജോസഫിന് താൽപര്യം.
കേസിന്റെ ഭാഗത്ത് നിങ്ങൾ കാണേണ്ടത് എന്നെക്കുറിച്ച് പറഞ്ഞ നല്ല വാക്കുകൾ നിങ്ങൾ മനസ്സിലാക്കുക. അദ്ദേഹത്തെ എനിക്ക് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം എനിക്ക് മൂന്ന് തവണ കിട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞ താനാണ് വരുന്നതെങ്കിൽ ഞാൻ തലയിൽ തൊട്ട് അനുഗ്രഹിക്കുന്നു പറഞ്ഞു. സണ്ണി ജോസഫ് എനിക്ക് സഹോദരനാണെന്നാണ് കെ.സുധാകരൻ പറഞ്ഞത്.
പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കാനില്ലെന്ന് പറഞ്ഞ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തലയും തന്ത്രപൂർവം ഒഴിഞ്ഞുമാറി.
പാർട്ടി പ്രവർത്തകരുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യത്തിലും ഞാൻ പ്രതികരിക്കില്ല. ജനങ്ങൾ ഒരു ഭരണമാറ്റം ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് എല്ലാ നേതാക്കളും പ്രവർത്തകരും പ്രവർത്തിക്കേണ്ട സമയമാണ്.
തലമുറ മാറ്റം വരുമ്പോൾ പഴയ തലമുറയെ അവഗണിക്കരുതെന്ന് പറഞ്ഞ കെ മുരളീധരൻ ഗ്രൂപ്പിസം ഇല്ലാതാക്കിയത് കെ.സുധാകരന്റെ സംഭാവനയാണെന്നും ഓർമ്മിപ്പിച്ചു.
ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹം തുടരണം എന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു. ആ തീരുമാനം ഞങ്ങളൊക്കെ അംഗീകരിച്ചു. തലമുറ മാറ്റമെന്ന് പറയുമ്പോൾ പഴയ തലമുറക്കാരെ പൂർണ്ണമായിട്ട് അവഗണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം.
തൽക്കാലം കെ സുധാകരന് കോൺഗ്രസ് നേതൃത്വം മറുപടി പറയില്ല. പകരം പുനഃസംഘടന വേഗത്തിൽ പൂർത്തീകരിക്കാനാണ് പുതിയ നേതൃത്വം ലക്ഷ്യമിടുന്നത്. MediaOne Thiruvananthapuram.